ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടുവളപ്പിലുണ്ടായ കറിവേപ്പിലയാണ്. എൻ്റെ ഹൈറ്റ് വെച്ച് നിങ്ങൾക്ക് കാണാം കറിവേപ്പിലയുടെ പൊക്കവും കറിവേപ്പിലയിലെ ഇല ഉണ്ടായി നിൽക്കുന്നതും എല്ലാം. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ കറിവേപ്പില നല്ല തളിർത്ത് നിൽക്കുന്നത് ഇത് മെൽബണിലാണ്. മെൽബണിൽ ഇത്രയും നന്നായിട്ട് കറിവേപ്പില ഉണ്ടാകുമോ എന്ന് സംശയം ആർക്കെങ്കിലും ഉണ്ടോ? അതിനാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. മെൽബണിൽ നല്ല തണുപ്പുള്ള സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ തണുപ്പുള്ള ഒരു സ്ഥലത്ത് കറിവേപ്പില കാര്യമായിട്ട് അങ്ങനെ ഉണ്ടാകാറില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ കറിവേപ്പില നല്ല പുഷ്ടി വെച്ച് ഇരിക്കുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾക്ക് കാണാം, ഈ കറിവേപ്പിലയുടെ ചോട്ടിൽ നമ്മളിട്ടിരിക്കുന്നത് മൾച്ചാണ്. പിന്നെ ഇതിൻ്റെ ഇലയൊക്കെ വന്ന് നോക്കിയാൽ കാണാം എന്ത് ഫ്രഷ് ആയിട്ടാണ് ഇരിക്കുന്നതെന്ന്, നല്ല ഒരു കേടുപാടുകളൊന്നും കൂടാതെ. ഇത് ഇതിനകത്ത് ഉണ്ടായിരിക്കുന്ന ഇതിൻ്റെ കായാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ഒടിച്ച് കളയും. നമുക്ക് നടണമെന്നുണ്ടെങ്കിൽ ഈ കായ നമ്മൾ ഈ സീഡ് റൈസിങ് ആയിട്ടുള്ള നമുക്ക് മണ്ണ് മേടിക്കാൻ കിട്ടും. അതിനകത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഈ കായ മൂത്ത് വരുമ്പോഴേക്കും ഇങ്ങനെ ഒരു കറുത്ത കളറിലായിരിക്കും വന്നത്. ഇതുപോലെ കറുത്ത കളറിലാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു കുരുവുണ്ട്, ചെറിയൊരു കുരുവുണ്ട്, കാണാവോ? ഈ കുരു നമ്മൾ മണ്ണിൽ കുഴിച്ച് വെച്ച് ഇത് വളർത്തിയെടുത്താൽ നമുക്കിങ്ങനെ കറിവേപ്പില ഉണ്ടാകും. അപ്പോൾ മെൽബണിൽ കറിവേപ്പില ഇങ്ങനെ നടുന്നതിനുള്ള സീക്രട്ടാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഈ കറിവേപ്പില ഒരു എട്ട് വർഷമായതാണ് ഈ ചെടി. ഇത് വാങ്ങിച്ച് ഒരു മൂന്ന് വർഷത്തോളം ഞാൻ ചട്ടിയിൽ തന്നെയാണ് വെച്ചത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേര് വളരെ പതുക്കെയാണ് കറിവേപ്പിലയുടെ വേരുണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ഈ ചട്ടിയിൽ വെച്ച് അതിൻ്റെ വേര് നന്നായിട്ട് ആ ചട്ടിയിൽ അങ്ങ് തിങ്ങി വരണം. അതിന് വേണ്ടിയിട്ടാണ് ഒരു മൂന്ന് വർഷം മിനിമം എങ്കിലും നമ്മൾ ആ ചട്ടിയിൽ തന്നെ കറിവേപ്പില നിർത്തുക. നല്ല തണുപ്പ് വരുന്ന സമയത്ത് നമുക്ക് ആ പോട്ടിലാകുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീടിനകത്തേക്ക് കയറ്റി വെക്കാം. അങ്ങനെ തണുപ്പ് അധികം അടിക്കാതിരിക്കും. അത് കഴിഞ്ഞിട്ട് ആ വേര് നല്ല തിക്കായിട്ട് വന്നു കഴിയുമ്പം അത് കുഴിച്ച് നമുക്കിങ്ങനെ വെക്കാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാനൊരു പത്ത് പതിനഞ്ച് കറിവേപ്പിൻ്റെ ചെടി വെച്ചിട്ട് അതെല്ലാം പോയി അവസാനമാണ് എനിക്കൊരു നല്ല കറിവേപ്പ് പിടിച്ച് കിട്ടിയത്. വേറെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അത് നമ്മളിടുന്ന മണ്ണാണ്. ഇവിടുത്തെ മിക്ക മണ്ണിലും, അതായത് ഞങ്ങൾ നോർത്ത് സൈഡിലായിരുന്നു നേരത്തെ, അവിടെയൊക്കെ കറിവേപ്പില ഉണ്ടാകാൻ ഒത്തിരി പാടായിരുന്നു. അപ്പോൾ നമ്മൾ നല്ല മണ്ണ് വാങ്ങിച്ച് കുറച്ചിടുക, എന്നിട്ട് വേണം ഈ കറിവേപ്പില കുഴിച്ച് വെക്കാൻ. അതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ നമ്മൾ തണുപ്പത്തൊക്കെ സോറി തണുപ്പത്തല്ല വെയിലത്തൊക്കെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതൊക്കെയാണ് നമ്മുടെ കറിവേപ്പില വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.